ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്കാപ്പം തയ്യാറാക്കുകയാണ്. ഒരു മൂന്ന് ഏത്തപ്പഴം ചെറിയ പീസുകളായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് മൈദാമാവ്, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, അതിലേക്കൊരു മുട്ടയുടെ വെള്ളയുടെ ഒരു ടീസ്പൂൺ മതി. അതും ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അത് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കുഴച്ച് വയ്ക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിമാവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്ത് ഇതേ കൺസിസ്റ്റൻസിയിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം എണ്ണ തിളപ്പിച്ച് ഓരോന്നും മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്കപ്പം ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഓരോന്നായിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം മൊരിച്ചെടുക്കാം. ഓരോന്നായിട്ട് എല്ലാം ഇട്ട് മറിച്ചും തിരിച്ചും ഇട്ട് മൊരിച്ചെടുക്കാം. എത്ര കഴിച്ചാലും മടുക്കാത്തൊരു വാഴയ്ക്കപ്പമാണിത്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വാഴയ്ക്കപ്പം എല്ലാം തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും എൻ്റെ thanks.